Hi dears, welcome back to our channel Fiona's World. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ എത്രയും വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്ന് ഏറെക്കുറെ നല്ല ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. എട്ട് മണിയൊക്കെ കഴിഞ്ഞ പിന്നെ ഞാൻ എണീറ്റ് വന്നത്. എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. സന്തുവിന് രാവിലെ പോകണം. അപ്പോൾ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ച് ചമ്മന്തിക്കൊക്കെ ഉള്ളത് റെഡിയാക്കി അങ്ങനെ ഇരുന്ന് അന്നൂസ് പടം വരച്ചിട്ട് എന്നെ കാണിച്ചു. പൂച്ചയെ വരച്ചതാണ്. മിയാവ് മിയാവ് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് സന്തു ഫ്രഷായി വന്നു. റെഡി സോറി ഫ്രഷ് ആയില്ല, റെഡിയായിട്ട് വന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സന്തുവിൻ്റെ കയ്യിൽ രണ്ട് ബാഗൊക്കെ ഉള്ളതുകൊണ്ടാണ് ഗേറ്റ് തുറന്ന് കൊടുക്കാമെന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ സന്തു അങ്ങ് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വന്നു ഗേറ്റൊക്കെ തുറന്നിട്ട് നമ്മളിനി വീടിനുള്ളിലേക്ക് പോവാണ്. ഹാ സ്മൈൽ കണ്ടോ? അത് വേറൊന്നും കൊണ്ട് ചിരിക്കുന്നതല്ല, ഇന്ന് അംഗനവാടി ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ ഹാപ്പിയാണേ കാണുന്നത്. പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ചു. അവർ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുവാണേ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് ഇന്ന് രാവിലെ ഇന്നലെ വൈകിട്ട് മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ട് ഒരു തേങ്ങ പൊതിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ വെട്ടോത്തിക്ക് തേങ്ങ പൊതിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സമയം പോകും. ഒത്തിരി സമയം, കുറേ സമയം എടുത്തിട്ടാണ് ഈ തേങ്ങ പൊതിച്ചെടുത്തത്. ദാ ഈ ചക്ക കണ്ടില്ലേ, ഈ ചക്ക തോരൻ വെക്കാൻ എടുത്തതാണ് ഗൈസ്. പക്ഷേ മുറിച്ചപ്പോൾ പകച്ചു പോയി ഞാൻ. കാരണം മറ്റൊന്നുമല്ല, നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടായിരുന്നു, തോരൻ വെക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്താണപ്പാ ചെയ്യുക എന്ന് വിചാരിച്ചിരുന്നപ്പം ചക്കക്കറി വെക്കാം എന്നൊരു ഐഡിയ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അങ്ങനെ പിന്നെ ചക്കക്കറിയുടെ കാര്യങ്ങളിലേക്ക് കടന്നു. അന്നൂസ് അവിടെ ഇരുന്ന് വീണ്ടും എഴുതുവാണ്. അങ്ങനെ മീനൊക്കെ വെട്ടി കഴുകി റെഡിയാക്കി വെച്ചിട്ടാണല്ലോ തേങ്ങ പൊതിക്കാൻ പോയത്. പിന്നെ ഞാൻ വന്ന് പെട്ടെന്ന് തന്നെ മീൻ കറി വെച്ചു. മീൻ കറി തിളച്ചിട്ടുണ്ട്. കുറേ കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. ഈ കറിവേപ്പിലയെല്ലാം ഫ്രഷ് ആക്കിയതിന് ശേഷം നമ്മൾ പാത്രത്തിലിട്ട് ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറാണ് പതിവ്. അങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ ഒന്നിച്ച് രണ്ട് പേരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോലാഹലമില്ലാതിരിക്കും. അല്ലെങ്കിൽ മൊത്തത്തിൽ അടിയായിരിക്കും. അവൾ എന്നെ അങ്ങനെ പറഞ്ഞു, ഇവളെന്നെ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എന്നെ അവിടെ മാന്തി, ചേച്ചി എന്നെ ഇവിടെ തോണ്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കലപില കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്ന് ഒരു സമാധാന അന്തരീക്ഷത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പണികളൊക്കെ കൊടുക്കുന്നത് കൊണ്ട്. അങ്ങനെ ലല്ലു പറഞ്ഞു, അമ്മ ഞാൻ ഈ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ വേഗം തന്നെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന്. അത്ര വൃത്തികേടൊന്നുമില്ല. അവിടെ ബുക്സൊക്കെ ഓരോ ഇങ്ങനെ എടുത്തതും പിടിച്ചതും ഒക്കെ അവിടെ ഇവിടെയൊക്കെ പ്രോജക്റ്റിന് എടുത്തതും അങ്ങനെയൊക്കെ അങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. തന്നെയല്ല അന്നൂസ് അവിടെ വന്നിരുന്ന് എഴുതി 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 അന്നൂസിൻ്റെ ബുക്കും അവിടെ കൂട്ടി കുഴച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ എന്തോ ചെയ്തു, അവിടെ ഒരു തെർമോക്കോൾ കിടന്നിട്ടുണ്ടായിരുന്നു. ആ തെർമോക്കോളൊക്കെ എടുത്തിട്ട് അന്നൂസിൻ്റേത് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പം ഞാൻ വേഗം തന്നെ മീൻകറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി ഫ്രഷായിട്ട് വന്ന് കുളിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം തന്നെ പാത്രങ്ങളൊക്കെ എല്ലാം ഇരുന്നതെല്ലാം കഴുകി വെച്ചു. അങ്ങനെ ഓരോരോ ജോലികളിലേക്ക് കടക്കുകയാണ് ഗൈസ്. തന്നെയല്ല എനിക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര തലകറക്കം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന്. അങ്ങനെ ലല്ലു അവിടെ ജോലികളൊക്കെ ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്.
ചക്കയൊക്കെ വെട്ടി ഞാൻ ചക്കയൊക്കെ വെട്ടി ചക്കയൊക്കെ വെട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഭയങ്കര തലകറക്കമെന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ വയ്യാത്തതുപോലെ തലകറക്കം, നിൽക്കാൻ വയ്യാത്തതുപോലെ തലയൊക്കെ നന്നായിട്ട് ചുറ്റി വന്നു. കുറേ ഉപ്പൊക്കെ കഴിച്ചിട്ട് മാറുന്നില്ല. എനിക്ക് ബി പി കുറയുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് നല്ലതായിട്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ടേ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇന്നത് കാര്യമായിട്ട് കുറച്ച് സമയം ഞാൻ പോയി റെസ്റ്റ് എടുത്തു. റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഇന്ന് ജോലികളൊക്കെ നന്നേ അങ്ങ് ലോങ് ആയിപ്പോയി, നീണ്ടുപോയി, നന്നായിട്ടങ്ങ് നീണ്ടുപോയി. അങ്ങനെ രണ്ടുപേരും എന്നെ സഹായിക്കും കേട്ടോ. തന്നെയല്ല വയ്യാണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ലല്ലു കാര്യമായിട്ട് ശ്രദ്ധിക്കും. ലല്ലു പറയും, അമ്മ അവിടെ പോയിരുന്നു, ഞാൻ ചായ ഇട്ട് തരാം, കാപ്പി ഇട്ട് തരാം. അവളതൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ദൈവ ദൈവം സഹായിച്ച് എൻ്റെ അനുഗ്രഹമാണ് എൻ്റെ മക്കൾ. പിന്നെ സന്തുവിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ചക്കക്കറി ആയിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് വാങ്ങിക്കൊണ്ട് വന്നത് ഞാൻ പറഞ്ഞു മക്കളെ അത് ക്ലീൻ ചെയ്ത് വെക്കണേന്ന് പറഞ്ഞ് അങ്ങനെ അവരത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയി. ക്ലീൻ ചെയ്യുക മീൻസ് അതിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് വെക്കത്തില്ല. അങ്ങനെ മീൻകറിയായി, ചക്കക്കറിയായി, മോരുകറി ഇരിപ്പുണ്ടായിരുന്നു, ഓമയ്ക്കാത്തോരനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെയാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം. അങ്ങനെ രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ടാണ് കൂടുതലും അന്നേരം എനിക്ക് തല കറങ്ങിയത്. ഞാനൊരു ഏകദേശം ഒരു പത്ത് പത്തരയോടൊക്കെ അടുപ്പിച്ച് കഴിക്കുന്നതാണ്. പക്ഷേ അന്ന് ജോലി ചെയ്ത് ചെയ്ത് നടന്ന് എനിക്ക് കഴിക്കാനുള്ള സാവകാശം കിട്ടിയില്ല. അപ്പം ഞാനെന്തോ ചെയ്തു, പെട്ടെന്ന് തന്നെ ഉണക്കമീനുണ്ടായിരുന്നു, ഉണക്കമീനും വറുത്തിട്ട് കുറച്ച് ചോറിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ചുമ്മാ പഴങ്കഞ്ഞി പോലെ വാരി അങ്ങ് കഴിച്ചു. അങ്ങനെ ആയപ്പോൾ കുറച്ച് ആശ്വാസമായി. പിന്നെ പെട്ടെന്ന് തന്നെ ലല്ലും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു കിച്ചണിലൊക്കെ അത്യാവശ്യം തൂത്ത് വാരാനും തുടയ്ക്കാനും ഒക്കെ അവളും കൂടി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ കിച്ചണെല്ലാം വൃത്തിയാക്കി. അന്നൂസ് ഇങ്ങനെ ഓടി കളിച്ചൊക്കെ നടക്കുകയാണ്. അപ്പം നമുക്കുള്ള സ്ഥലങ്ങൾ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ കണ്ണിലിത് നല്ല വൃത്തിയായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കിനി എങ്ങനെയാണത് തോന്നുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾക്ക് ഉള്ള സൗകര്യത്തിൽ നമ്മൾ സന്തോഷമായിട്ട് വൃത്തിയായിട്ട് വെടുപ്പായിട്ടൊക്കെ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. ലല്ലുദാ വേറെ പെരയ്ക്കകം എല്ലാം തൂത്ത് വാരുന്നുണ്ട്. പിന്നെ അവർ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അന്ന് വീഡിയോ എടുത്തേന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. എനിക്ക് വയ്യായിരുന്നു, ഞാനവിടെ കിടക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ അങ്ങ് വിയർത്തു, കണ്ടമാനം അങ്ങ് വിയർത്തു. അപ്പം എന്നെ കണ്ടാൽ ബി പി കുറയുന്ന ഒരാളാണെന്ന് തോന്നത്തില്ല, അത്യാവശ്യം നല്ല തടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ എനിക്ക് ബി പി കുറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥയാണിപ്പം. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ഭയങ്കര ചൂടായിരുന്നു ഇന്ന്. തന്നെയല്ല സൂര്യൻ കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം വെയിലിൻ്റെ ആ ഒരു കാഠിന്യം എത്രയാണെന്ന്. ഭയങ്കര ചൂടുമായിരുന്നു. അതിൻ്റെയൊക്കെ ആവാം ശരീരത്തിൽ ബുദ്ധിമുട്ടൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരാൾ ക്യാമറ വീഡിയോ കയ്യിലെടുത്ത് ഇങ്ങനെ ഫോണ് കയ്യിലും വെച്ചിട്ട് തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇന്ന് മുറ്റമൊക്കെ അടിക്കാനൊക്കെ. രാവിലെ ഞാൻ ഫ്രണ്ട് വശം മാത്രമേ തൂത്തിട്ടുണ്ടായിരുന്നു ഉള്ളൂ. ബാക്കൊക്കെ ഇപ്പോഴാണ് തൂക്കുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് എല്ലാം ജോലിയെല്ലാം കുറച്ച് നീണ്ടുപോയി. ആ തീയിടുന്ന കൂട്ടത്തിലൊരു സ്പ്രേയുടെ ബോട്ടിലുണ്ടായിരുന്നു. അത് എടുത്തോണ്ട് വന്നപ്പോൾ ലല്ലു കണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ഇങ്ങനെ ഒന്നിച്ച് നിന്നപ്പോഴത്തേന് അതങ്ങ് പൊട്ടിത്തെറിച്ചു, ഭയങ്കര ഭൂമെന്നും പറഞ്ഞ ശബ്ദത്തിൽ. അപ്പോൾ തുണിയലക്ക് പകുതി ആയപ്പോഴത്തേക്കിന് സന്തു വന്നിട്ടുണ്ടായിരുന്നു. സന്തുവിന് ചോറ് കൊടുത്തു. കൂട്ടത്തിൽ തന്നെ ഞാൻ അന്നൂസിനും ചോറെടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ ജോലിയുടെ ഇടയ്ക്ക് അന്നൂസ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, വിശക്കുന്നേ വിശക്കുന്നേന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കഴിച്ചില്ല, ലല്ലും കഴിച്ചിട്ടില്ലായിരുന്നു. സന്തുവിനും അന്നൂനും കൊടുത്തു. പിന്നെ സന്തുവിന് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എന്തുവാ പറയുന്നത്, നിർബന്ധമൊന്നുമില്ല ഫുഡ് ഞാൻ എടുത്തു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ പാത്രം സന്തു കഴിച്ച പാത്രം ഭാര്യ തന്നെ കഴുകണം അങ്ങനെയൊന്നുമില്ല. കാരണം സ്റ്റാർട്ടിങ് ഞങ്ങൾ രണ്ടും ജീവിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് തുടങ്ങിയ ജീവിതമായതുകൊണ്ട് ആയതുകൊണ്ടും പരസ്പരം ഒരുപാട് ഒരുപാട് സോറി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ അങ്ങനെ ജോലിയിലങ്ങനെ അങ്ങനെ കൂ ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്താണ് ജീവിക്കുന്നത്. അന്നൂസ് ആ ഭിത്തി മൊത്തം വരച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫാമിലികളിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം. എനിക്കിപ്പോൾ എൻ്റെ ഫാമിലിയെക്കുറിച്ച് ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്താണ്, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ഹസ്ബൻഡാണ് സത്യത്തിൽ. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവർ രണ്ടുപേരും ഭയങ്കര കളിയാണ്. ഇപ്പോൾ ഏറെ ഏകദേശം ഒരു മൂന്ന് മണിയോളം ആയിട്ടുണ്ട്. ലല്ലുവിന് നാല് മണിക്ക് ട്യൂഷന് പോകണം. അപ്പം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. വഴിയെ ഞാൻ പറഞ്ഞു തരാം. നമ്മളെ അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയാം എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അത്യാവശ്യം വീഡിയോസൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വരേണ്ടതെന്ന് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപാകതകളുണ്ടാകും, അപ്പം നിങ്ങൾ ക്ഷമിക്കണം. കാര്യമായിട്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. മുൻപോട്ടുള്ള നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ thank you all.